ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക കൊണ്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, ഒട്ടും ഓയിലൊന്നും ചേർക്കാതെ നെയ്യൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികൾക്ക് എന്നും കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മളിത് വരട്ടിയെടുക്കുകയൊക്കെ അല്ലേ ചെയ്യാറ്, പക്ഷേ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ അര കിലോനോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി നമ്മൾക്കൊന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നെല്ലിക്ക കുക്കായി കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വെന്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ തന്നെ ഇങ്ങനെ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ തന്നെ വേവിക്കുന്ന പോലെ തന്നെ ഉള്ളത്. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിത് അരച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. അത് കണ്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമാണ് നമ്മൾക്കിത് വരട്ടിയെടുക്കാൻ വരുന്നത്. അപ്പോൾ ഒത്തിരി സമയമൊന്നുമില്ലാതെ തന്നെ നമ്മൾക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം. അതിന് ഈ തട്ടിൽ നിന്ന് മാറ്റി വെച്ച് നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മളിതാ ഇതുപോലെ, ഇത് കണ്ടോ, ഇതിങ്ങനെ പൊളിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതുപോലെ തന്നെ നന്നായിട്ട് കുരുവൊക്കെ കളയണം. ഈ ഒരു രീതിയിൽ കുരു കളഞ്ഞെടുക്കണം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കുരു കളഞ്ഞെടുക്കണം. ഇത് വേവിച്ച് വെച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിനെ കുരു കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുരുവൊക്കെ കളഞ്ഞെടുത്ത അതുപോലെ തന്നെ ഞാനിവിടെ ഒരു കാൽ കിലോനോളം ഉണ്ട ശർക്കരയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു കിലോ വാങ്ങിയപ്പോൾ ഇത് നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ട ശർക്കര. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഒരെണ്ണം കാൽ കിലോനാണ്. അപ്പോൾ അത് കുറച്ച് കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല ശർക്കര. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ അതും ആയി കിട്ടും. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അരിച്ചൊഴിക്കാം. ഇനി ഞാനൊരു ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, സൺഫ്ലവർ സീഡാണ് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനെ സ്കിപ്പ് ചെയ്തിടാം.
അപ്പോൾ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണിത്. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളിതിൽ എണ്ണയോ നെയ്യൊന്നും ചേർക്കുന്നില്ല, ഇത് ഇങ്ങനെ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു രീതിയിലൊക്കെ കഴിച്ചു തുടങ്ങിയിരിക്കുന്നു കാലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പോലെ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് ഇതിനെ മാറ്റണം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഞാനിവിടെ അര സ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ക്യൂമിൻ സീഡ്. ഇനി ഇതും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഓൾറെഡി നമ്മുടെ ഈ ഒരു പാത്രം ചൂടായി കിടക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്ക ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്നിങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ അരച്ച് പോവരുത്. ചിലർക്കൊക്കെ ഈ അരച്ചത് കഴിക്കാൻ അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവരും കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പം ഇതിലേക്ക് ഞാൻ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരയാണ് കേട്ടോ ഇത്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് ഒരുപാട് പ്രോസസ്സൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സമ്മർ സീസണാണ്, കുട്ടികളൊക്കെ സ്കൂളൊക്കെ അടച്ചിട്ട് വീട്ടിലിരിക്കുന്ന സമയങ്ങളാണ്. അവർക്കൊക്കെ ഡെയിലി രാത്രിയോ കാലത്തൊക്കെ ചായ ഭക്ഷണത്തിന് ശേഷം ഇത് കൊടുക്കാം കേട്ടോ, ഒരു സ്പൂണൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റും കേട്ടോ. ഈ ഒരു ശർക്കര പാനിയൊക്കെ നന്നായിട്ട് ഈ ഒരു നെല്ലിക്ക കൂട്ടിലേക്ക് പിടിക്കണം. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നല്ലോണം ഒന്നിങ്ങനെ വലിഞ്ഞ് വരണം, ഒത്തിരി ടൈറ്റായിട്ട് വരരുത്, എന്നാൽ കുറച്ച് ലൂസായിട്ടിരിക്കണം. അങ്ങനെ ആ ഒരു പരുവത്തിൽ. അപ്പോൾ ഇതൊരു നൂൽപ്പരുവം പോലെ ആവുന്ന ആ ഒരു സമയം വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ അത്യാവശ്യം ഇതിങ്ങനെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നല്ലൊരു മണമൊക്കെയാണ്. നെല്ലിക്കയൊക്കെ ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ നെല്ലിക്ക ചെയ്തെടുക്കാറില്ലേ, ഏതാണ്ട് ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ അതാ നെല്ലിക്കയിലൊക്കെ ശർക്കരയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. തേൻ നെല്ലിക്ക പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഉടച്ചു കൊടുക്കുക. എനിക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയപ്പോഴാണ് കുറച്ചും കൂടെ ഇഷ്ടമായത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വറ്റേണ്ടതുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇനി ഇതിലേക്ക് ചുക്കാണ്, ചുക്കും മഞ്ഞളും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചുക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സൺഫ്ലവർ സീഡാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സൺഫ്ലവറും സീഡും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ആ ശർക്കരയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മൾ ച്യവനപ്രാശമൊക്കെ കഴിക്കാൻ കൊടുക്കുന്ന പോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്കിത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും.
അപ്പോൾ അതാ ഇത്രയും ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായി വരും. ഒരുപാട് ടൈറ്റായി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക വെച്ചിട്ടൊരു വെറൈറ്റി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ്. നമ്മൾ ചെറിയ ജീരകം ചുക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പോൾ ഇനി ഇതിൽ എക്സ്ട്രാ ഒന്നും ചേർക്കാനില്ല. നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ അതാ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു നെല്ലിക്ക ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. കുറച്ചൊന്നിങ്ങനെ ലൂസായിട്ടുമില്ല, കുറച്ച് ടൈറ്റായിട്ടുമില്ല, ആ ഒരു പരുവത്തിൽ. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്കിത് എടുത്ത് വയ്ക്കാം. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ടാണ് വെക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഒരു തവണ കഴിച്ച് നോക്കിയാൽ മതി. ഇത് കുട്ടികൾ തന്നെ ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.